നമസ്കാരം, ഷൈൻ വൈദ്യരാണ്. അടുത്ത ദിവസങ്ങളായി ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ വിഷവൈദ്യത്തെ സംബന്ധിച്ച് ചില തെറ്റായ സന്ദേശങ്ങൾ കേൾക്കാനിടയായി. വിഷവൈദ്യത്തിൽ അല്ലെങ്കിൽ സിദ്ധവൈദ്യത്തിൽ പാമ്പ് കടിയേറ്റാൽ ആൾ മരിച്ചാലും 5 മണിക്കൂറിനുള്ളിൽ എത്തിച്ചാൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താമെന്നുള്ള ചില വാദങ്ങളുമായി, ചില തെറ്റായ സന്ദേശങ്ങളുമായി ചില ആളുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വോയിസ് ക്ലിപ്പ്. പാമ്പ് വിഷബാധയേറ്റാൽ മനുഷ്യ ശരീരത്തിലെ സപ്തധാതുക്കൾ കണക്കെയാണ് ആ വിഷത്തിൻ്റെ പ്രയാണം നടക്കുന്നത്. വിഷം നമ്മുടെ ശരീരത്തിൽ ആദ്യമായി ഏൽക്കുമ്പോൾ ചർമ്മത്തിലും അതുപോലെ തന്നെ മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം ഇങ്ങനെ 7 ധാതുക്കൾ ക്രമേണയാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിലേക്ക് വിഷം കടന്നു ചെല്ലുന്നത്. ഇങ്ങനെ കടന്നു ചെല്ലുന്ന വിഷം മരണപ്പെടുത്തുന്നു. ചില ആളുകളുടെ ഹൃദയമിടിപ്പും നാഡീസ്പന്ദനങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ ആള് മരിച്ചു എന്ന് ചിലപ്പോൾ അപൂർവമായി പഴയ കാലങ്ങളിൽ വിധിയെഴുതിയപ്പോൾ ആ വിധിയെഴുത്തുകൾ ചില ആളുകളുടെ ഉള്ളിൽ ജീവൻ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ ചില പച്ചമരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയതായിട്ടുള്ള ചരിത്രങ്ങളെല്ലാം നിലവിലുണ്ട്. ഒരു വിദ്യ പഠിക്കുകയിൽ വിഷവിദ്യ പഠിക്കണം, വിഷവിദ്യ പഠിക്കുകയിൽ വിഷമിച്ച് പഠിക്കണം എന്നാണ് വിഷവൈദ്യത്തിൻ്റെ പ്രായോഗിക തലം. അതുകൊണ്ട് ആ അർത്ഥം അല്ലെങ്കിൽ പണ്ട് മുതലുള്ള ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള വളരെ മഹത്തായ ആ വാക്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വേണം ഈ വിഷ ചികിത്സയെ സംബന്ധിച്ച് ആളുകൾ സംസാരിക്കുന്നതും അതിൻ്റെ പ്രവർത്തന മേഖലകളിൽ സഞ്ചരിക്കേണ്ടതും. കാരണം ഇത് അപൂർവ ചില മരുന്നുകളാണെങ്കിൽ പോലും അത് ഉപയോഗിക്കേണ്ടതായ പ്രവർത്തന രീതികളെ അറിഞ്ഞും ഒക്കെ വേണം അത് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഏതെങ്കിലും മരുന്ന് മൂക്കിൽ ഉറ്റിച്ച് പ്രയോഗിക്കലല്ല അതിൻ്റെ അടിസ്ഥാനം. അത് ഒരു പുതിയ അറിവ് എന്ന് പറഞ്ഞുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഉള്ള ഈ സന്ദേശങ്ങൾ ആളുകൾ തിരിച്ചറിയണം എന്നുള്ളതാണ് ദയവായി അറിയിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള തെറ്റായ സന്ദേശം നമ്മുടെ ആരോഗ്യ മേഖലയെ തെറ്റായ സന്ദേശമായി മാത്രമേ അതിനെ കണക്കാക്കാൻ പാടുള്ളൂ. സർപ്പം കടിച്ച ഉടനെ തന്നെ കടിച്ച ആൾ മോഹാലസ്യപ്പെട്ടു പോയാൽ മാത്രം വേഗത്തിൽ ചികിത്സിക്കണമെന്നും മരിച്ചിട്ടില്ല എന്നും മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ പെട്ടെന്ന് മോഹാലസ്യപ്പെട്ട ഒരാളുടെ ജീവൻ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നുണ്ട് എന്ന് വിഷവൈദ്യത്തിൽ പറയപ്പെടുന്നു. അങ്ങനെയുള്ള കാര്യമാണ് ഈ ആളുകൾ മറ്റൊരു രീതിയിൽ വളച്ചൊടിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ജീവൻ്റെയും പ്രാണൻ്റെ ഓട്ടം വിഷവുമായി ഓടി ഒളിക്കുന്ന പ്രവണതയെ തെറ്റിദ്ധരിപ്പിക്കാൻ ആളുകൾ ശ്രമിക്കരുത്. കാരണം ഇത് വലിയൊരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൻ്റെ വളരെ ചില കോണുകളിൽ മാത്രം നിന്നുകൊണ്ട് മാത്രമേ നമ്മളത് വീക്ഷിക്കാറുള്ളൂ. അത് വിശാലമായ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ട ഒരു വലിയ ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൽ ഒറ്റമൂലികൾ ഉപയോഗിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പുറമെ ചെയ്ത് ഒരു ജീവൻ മരണ പോരാട്ടത്തെ ആളുകൾ ഒരു മൃതശരീരത്തെ പരീക്ഷണ വിധേയമാക്കിയിട്ടല്ല അതിനെ ചെയ്യേണ്ടത്. കാര്യങ്ങളെ പഠിച്ച് ഗ്രഹിച്ച് കാര്യങ്ങളെ ഉത്തമമാക്കി ചെയ്യണം. മരിച്ചാലുള്ള ലക്ഷണം തന്നെ നിരവധി ആയുർവേദ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പറയാറുണ്ട്. വിഷം നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ ഏഴാമത്തെ ധാതുവായ ശുക്ലധാതുവിലെത്തിക്കഴിഞ്ഞാൽ ജീവൻ മൂലാധാരം അല്ലെങ്കിൽ ജീവാധാരം എന്ന് പറയുന്ന അതിനു മുകളിൽ സ്വാശ്രയം നൽകുകയും അതിനു മുകളിൽ മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞാചക്രം ഇപ്രകാരമുള്ള ആധാരങ്ങളിലൂടെ ബ്രഹ്മരന്ധ്രത്തിൽ പ്രവേശിച്ച് കരന്തകത്തിലെത്തുന്നു. കരന്തകം എന്ന് പറയുന്ന തലയുടെ ഉൾഭാഗത്തായിട്ട് കാണുന്ന കരന്തകമെന്ന അവിടെ എത്തിക്കും. അവിടെ നിന്നും സഹസ്രാരത്തിൻ്റെയും മുകളിലാണ് അതിൻ്റെ സങ്കല്പം. ജീവനെ പിന്തുടർന്ന് വിഷം ആവരണം ചെയ്യുന്നു. 13 ദിവസം ഇപ്രകാരം ജീവച്ഛവം പോലെ കിടക്കാനും സാധ്യതയുമുണ്ട്. അതായത് ഈ പറയുന്ന മരണപ്പെട്ട ആൾ ജീവിച്ചിരിക്കുന്നു എന്ന സങ്കല്പം ഇതാണ്. ഈ കാലയളവിൽ മരിച്ചെന്നും വരാം. വിഷം കരന്തകത്തെ ഉരുക്കി ഇല്ലാതാക്കും എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വിഷം ഉരുകി ഇല്ലാതാവുന്നു. മനുഷ്യ ശരീരത്തിലെ ബ്രഹ്മരന്ധ്രേ പ്രവേശിക്കും ജീവൻ തത്രേ കരണ്ടകെ ചെന്നൊളിക്കും അതിൻമീതെ വിഷവും ചെന്നു എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിലെ ബ്രഹ്മരന്ധ്രത്തിൽ ജീവൻ പോയി ഒളിച്ചാൽ മാത്രമേ ഞാൻ പറഞ്ഞ ആളെ ജീവൻ രക്ഷിക്കാൻ നമ്മൾക്ക് സാധ്യമാവുകയുള്ളൂ. അത് ജീവൻ ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുന്നത്. വിഷത്തിൻ്റെതായ പല സ്വഭാവങ്ങളുണ്ട്. അതിന് ശേഷം ഇത്തരത്തിലുള്ള ചില പച്ചമരുന്നുകൾ മൂക്കിലൂടെ ഒഴിക്കാനൊക്കെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ സന്ദേശം നൽകുന്നുണ്ടായി. അതെല്ലാം വിഷവൈദ്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ അത് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിവിധികളും വിഷവൈദ്യന്മാർ അറിഞ്ഞിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു മരുന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിമരുന്നുകൾ കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ചെയ്യുമ്പോൾ മാത്രമാണ് അത് പൂർത്തിയാകാറുള്ളത്. അത്തരത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ നാം പ്രചരിപ്പിക്കുന്നതിൽ തെറ്റായ ഒരു സന്ദേശമാണ്. അത് ആളുകൾ പുറത്തുവിടുമ്പോൾ, ഇത്തരത്തിലുള്ള സന്ദേശം കൈമാറുമ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ കൂടി ശ്രദ്ധിക്കുക.